ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ പ്രശസ്തമായ ട്രോയ് നഗരം ഏത് രാജ്യത്താണ്? യെസ്, അവര് ഗ്രീസിൽ നിന്നും ഒരിടത്ത് പോയി അറ്റാക്ക് ചെയ്താണല്ലോ ട്രോജൻ വാർ ഉണ്ടാവണേ.
ഗ്രീസ്. ഗ്രീസ്. അതെ അതെ.
അപ്പോ ഉത്തരം ഗ്രീസ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല. ആ, അല്ല അല്ല അല്ല.
പോർച്ചുഗലാ?
ആ,
സോ നിങ്ങൾക്ക് ചാൻസ് ഉണ്ടേ കേട്ടോ. അവരാദ്യം പഠിച്ച് പ്രസ് ചെയ്തുകൊണ്ടാണ്.
പോർച്ചുഗൽ.
ജോണി ചേട്ടാ ഉത്തരം പറയാനുണ്ടെങ്കിൽ പറയാം.
വെനീസ് ഗ്രീസിലല്ലേ? വെനീസിന്റെ ക്യാപിറ്റലല്ലേ Venice?
ഏത്? Venice Italy.
ഇറ്റലിയല്ലേ?
ഇറ്റലി. അതല്ല. ആ, ട്രോയ് എന്ന് പറഞ്ഞ
എനിക്ക് രണ്ട് ഇതാ തോന്നുന്നു, Portugal or Italy.
Think may be
Portugal തന്നെയാന്ന് തോന്നുന്നു.
ഞാൻ ജർമ്മനി. ഓക്കെ, ജർമ്മനി. ആ,
ജർമ്മനി വയ്ക്കാം അല്ലേ? ജർമ്മനി റോങ് ആൻസർ ആണ്.
ഓക്കെ.
ഓക്കെ,
നീ പറ.
ഉത്തരം അറിയാമോ?
ഞങ്ങളോട് ഇങ്ങനത്തെ ഒക്കെ ചോദിക്കാമോ?
<laughs>
തുർക്കി.
ആണെങ്കിൽ അതാണെന്ന് ഉറപ്പിച്ചു പറ.
ആ, തുർക്കി ആണ്.
ആണ്, Absolutely right. ടർക്കിയാണ്, ഇപ്പം തുർക്കിയെ എന്നാണ് അറിയപ്പെടുന്ന ആ സ്ഥലം. അപ്പോ ഇനി ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടെണ്ണം പറയണം,
അതെ.
ആ, ഓ,
അവർക്ക് ഒരെണ്ണം പറഞ്ഞാൽ മതി നിൽക്കാൻ കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്.
ആ,
ഇപ്പോഴും വിശ്വാസം വരില്ല, ഇങ്ങനെയൊക്കെ പിടിച്ചു നോക്കുന്നത്. റെഡി? Question number 2. Malayala Nadu വാരികയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മാധവിക്കുട്ടിയുടെ എന്റെ കഥ എന്ന ആത്മകഥ ഇംഗ്ലീഷിൽ നിന്നും malayalam ത്തിലേക്ക് തർജിമ ചെയ്ത സാഹിത്യകാരൻ ആരാണ്? രക്ഷയില്ല.
CV Balakrishnan.
ശ്രമിക്കാവുന്നതാണ്,
ആ, CV Balakrishnan. അമ്മ പറയാ,
ചുമ്മാ അടിക്കാം അല്ലേ?
കിട്ടുന്നിടത്ത് കിട്ടട്ടെ,
ലാസ്റ്റ് ചാൻസ് ആണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇനി രണ്ട് ഉത്തരം
ഒരു സങ്കടവും ഇല്ല.
UK okay അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ബസർ പ്രസ് ചെയ്ത് പറഞ്ഞോളൂ ഉത്തരം.
CV Balakrishnan.
തെറ്റാണ്, ഉത്തരം തെറ്റാണ്,
ആ,
നമ്മളോട് ചോദിക്കും. പിന്നെ നാണക്കേട്. നീ പറ.
രക്ഷയില്ല. ഓക്കെ, ഉത്തരം കാക്കനാടനാണ്. കാക്കനാടൻ, കാക്കനാടനാണ് ഉത്തരം കേട്ടോ.
ഓ,
ശരി, കുഴപ്പമില്ല.
ഓക്കെ.
ഒരൊറ്റ ചോദ്യം കൂടി ബാക്കിയുണ്ട്. വേണമെങ്കിൽ ഇവരുടെ സ്ഥാനം വേണേൽ തട്ടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് അതിന് ഉത്തരം പറയാം, അല്ലെന്നുണ്ടെങ്കിൽ അവർ ഉത്തരം പറയാൻ നമുക്ക് ശ്രമിക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 3 വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. നമ്മളെല്ലാവരും സിനിമ ഇത് കണ്ടതാണ്. നമ്മൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ ഇതിനെ പറ്റിയിട്ട് പറയുന്നതിലും ഒക്കെ ഇതുണ്ട്. ഏത് യൂറോപ്യൻ നഗരത്തിലാണ് ടൈറ്റാനിക് നിർമ്മിച്ചത്?
എന്റെ ദൈവം.
എവിടുന്നാ തുടങ്ങി യാത്ര?
യൂറോപ്യൻ തുടങ്ങിയ സ്ഥലത്താണോ അത് നിർമ്മിച്ചതെന്നും ഒക്കെ ആലോചിക്കാവുന്നതാണേ.
എവിടുന്ന് അതിന്റെ യാത്ര തുടങ്ങിയതാണോ?
No, no, no. നിർമ്മിച്ചത്, ഷിപ്പ് കമ്മീഷൻ ചെയ്തത് ഏത് സിറ്റിയിൽ നിന്നാണെന്ന്,
മേക്ക് ചെയ്ത്.
അവിടെ തന്നെ ആയിരിക്കുമല്ലോ.
ഇത് സിറ്റി നോക്കാം. ഒരു ലക്കി ഗസ്, ഒരു ലക്കി ഗസ് വെക്കട്ടെ.
ഷിപ്പ് ബിൽഡ് ചെയ്തത് ഏത് സിറ്റിയിലാണ്? Yeah, go on, go on, try. Oh, ആ
പറ.
ആ, ബോസ്റ്റൺ ആണോ?
ഓൾമോസ്റ്റ് ഫോട്ടോ ഫിനിഷ് ആണ്. ബോസ്റ്റൺ അല്ല, ബോസ്റ്റൺ മാഞ്ചസ്റ്റർ എന്നാണ് ഉത്തരം പറയുന്നത്.
മാഞ്ചസ്റ്റർ.
തെറ്റാണ്.
സമാധാനായി.
ഒരു
നോർത്തേൺ അയർലൻഡിന്റെ ഭാഗമാണ് ഈ സ്ഥലം.
ആ
നോർത്തേൺ അയർലൻഡിന്റെ ഭാഗമായിട്ടുള്ള ഈ സ്ഥലത്തിന്റെ പേര് ബെൽഫാസ്റ്റ് എന്നാണ്.
ഭാഗം ബെൽഫാസ്റ്റ്.
ആ, ഒരുപാട് മലയാളികളുണ്ട്.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് നമ്മുടെ നഴ്സിംഗ് സെക്ടറിൽ ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് ബെൽഫാസ്റ്റ് എന്ന് പറയുന്നത്.
എന്നെ മിക്കവാറും പേര് വിളിക്കാറുണ്ട്.
ഒരുപാട് പേര്, അത് ഞാൻ പറഞ്ഞു.
പക്ഷേ ഈ ടൈറ്റാനിക് എവിടെ പണിതെന്ന് എനിക്കറിയില്ലായിരുന്നു.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് ഉള്ളത് തന്നെ ഈ HMS ടൈറ്റാനിക് എന്ന് പറയുന്നതിന്റെ ഒരു ടൂർ തന്നെയുണ്ട്.
ആ ഓ.
ഓ.